ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ കൈവശമുള്ള 10ഓ 11ഓ വെറൈറ്റി ബോഗൻവില്ല കളക്ഷൻസാണ് നിങ്ങളീ കാണുന്നത്. എല്ലാ തരം ബോഗൻവില്ല പ്ലാന്റ്സിലും ഇലകൾ കാണാത്ത വിധം നിറയെ ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. ഡിസംബർ ജനുവരി മാസമാവുമ്പോഴേക്കും പ്ലാന്റ്സിലെല്ലാം ഫ്ലവേഴ്സ് ഉണ്ടായി തുടങ്ങുന്നതാണ്. ഇത് രണ്ടാമത്തെ തവണയാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ബോഗൻവില്ല ചെടിയിൽ ഇതുപോലെ പൂക്കൾ നിറഞ്ഞു നിൽക്കാനായി ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് മെത്തേഡ്സാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേട്ടോ. നല്ല പോലെ സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ മഴക്കാലത്തെ ഈ പ്ലാന്റ്സിൽ അധികം ഫ്ലവേഴ്സൊന്നും ഉണ്ടായി കാണാറില്ല. മഴക്കാലത്ത് ഈ പ്ലാന്റിന് ഒരു പരിചരണവും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒക്ടോബർ മാസമാകുമ്പോൾ ബോഗൻവില്ല പ്ലാന്റ്സിന്റെ എല്ലാ ചില്ലകളും നന്നായി പ്രൂൺ ചെയ്യുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. ചില ചെടികളിലെല്ലാം ഈ സമയത്ത് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടായി തുടങ്ങാറുണ്ട്. അപ്പോൾ ആ ഫ്ലവേഴ്സ് കൂടെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ പിന്നീട് നിറയെ ബ്രാഞ്ചസ് വന്ന് ധാരാളം ഫ്ലവേഴ്സ് ഉണ്ടാവുകയുള്ളൂ. പ്രൂണിങ് കഴിഞ്ഞതിന് ശേഷം കളകളെല്ലാം പറിച്ചു മാറ്റി മണ്ണ് നന്നായി ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് തന്നെ എന്തെങ്കിലും ജൈവവളം അടങ്ങിയ മണ്ണ് കുറച്ച് മുകളിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചാണകപ്പൊടിയോ വേപ്പിൻ പിണ്ണാക്കോ കമ്പോസ്റ്റ് വളമോ എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ മണ്ണിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി 15 ദിവസം പ്ലാന്റിനെ നന്നായി നനച്ചു കൊടുത്താൽ മാത്രം മതിയാകും. മൂന്നാമതായി ഞാൻ ചെയ്യുന്ന കാര്യം, പ്രൂണിങ് കഴിഞ്ഞ് 15 ദിവസങ്ങൾക്ക് ശേഷം DAP കുറച്ച് എല്ലാ പ്ലാന്റ്സിലും ഇട്ട് കൊടുക്കുന്നതാണ്. ബോഗൻവില്ല പ്ലാന്റ്സിൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകാനായി DAP fertiliser വളരെ ഉപകാരപ്രദമാണ്.
എല്ലാ പ്ലാന്റ്സ് നഴ്സറികളിലും ഓൺലൈനായും ഈ ഫെർട്ടിലൈസർ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. DAP ചേർത്ത് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു മാസമാകുമ്പോഴേക്കും എല്ലാ പ്ലാന്റ്സിലും നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതായിട്ട് കാണാം. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് നല്ല പോലെ സൺലൈറ്റ് ആവശ്യമുള്ള പ്ലാന്റാണിത്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് ഏൽക്കുന്ന സ്ഥലത്ത് ഈ പ്ലാന്റ് വയ്ക്കാനായി ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ടത് ഫ്ലവേഴ്സ് ഉണ്ടായി 2-3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കൾ സാധാരണ ഉണങ്ങി പോകുന്നതാണ്. ഈ ഉണങ്ങിയ ഭാഗത്തെ ഒന്നുകൂടി കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ബ്രാഞ്ചസ് വന്ന് പിന്നീട് ധാരാളം ഫ്ലവേഴ്സ് ഉണ്ടാകും. നല്ല പോലെ വെയിൽ, പ്രൂണിങ്, വളം ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഏത് ബോഗൻവില്ല പ്ലാന്റ്സിലും നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകും. ബോഗൻവില്ല പ്ലാന്റിൻ്റെ കെയർ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് കരുതി.